ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മാമോസ് ഉണ്ടാക്കാം. ബീഫ് വെച്ചിട്ടൊരു മാമോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് മൈദ വെള്ളവും ഉപ്പും ചേർത്ത് കുഴച്ച് മാറ്റി വെക്കാം. ഇനി കുഴച്ച് മാറ്റി വെക്കുന്നതിൽ ഒരൽപ്പം എണ്ണ പൂശി എണ്ണ തടവി പാത്രത്തിലിട്ട് അടച്ച് വെക്കാം. പാത്രത്തിലിട്ട് അടച്ച് മാറ്റി ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലക്കൂട്ടുണ്ടാക്കണം. ബീഫ് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്തെടുത്ത് പിന്നെ നമുക്കതിലേക്കുള്ള ക്യാരറ്റും ക്യാബേജൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാളയും ഒക്കെ പൊടി പൊടിയായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്റെ ക്യാമറയിൽ കിട്ടിയിട്ടില്ല. നമുക്ക് ബീഫ് കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്തെടുത്ത് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കുക്കറ് ഇതിലെ ബീഫ് കഷ്ണങ്ങൾ ഇത്രയധികം ഒന്നും വേണ്ട ആവശ്യമില്ല. കുറച്ച് വേറെ എന്തെങ്കിലും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര എടുത്തത്. ഇനി അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരല്പം കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് അത് നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് വേവുന്നതിനാവശ്യമായ ഒരു അല്പം വെള്ളവും ഒഴിച്ച് നമുക്ക് സ്റ്റവ് അട കുക്കർ അടച്ച് സ്റ്റവിൽ വെച്ച് വേവിക്കാം. ഒരു മൂന്ന് നാല് വിസിലടിക്കുമ്പോൾ ഓഫ് ചെയ്ത് അത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലടിക്കാം. ഇതുണ്ടോ, ഒക്കെ വെന്ത് മാറ്റി വെള്ളത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് അധികം വെള്ളമൊന്നും ഉണ്ടായില്ല, വറ്റിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് പല വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ പെരുന്നാളിനൊക്കെ കൂടുതൽ ബീഫൊക്കെ കിട്ടി കഴിച്ചു തീർത്ത സമയത്ത് കുട്ടികളൊക്കെ നന്നായി കഴിച്ചോളും. ഇതാക്കണം. അതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആ അരിഞ്ഞു വെച്ച ക്യാരറ്റും കാബേജും സവാള പൊടി പൊടിയായി അരിഞ്ഞതും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് ക്രഷ് ചെയ്തതും അതിലേക്ക് വേണ്ട കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇടുന്നതാണ് എന്റെ ക്യാമറയിൽ കിട്ടാഞ്ഞത്. അരിഞ്ഞു വെച്ചത് ഞാൻ എടുത്തിരുന്നില്ല, അതുകൊണ്ടാണ് ഇത് വീണ്ടും പറയുന്നത്. ക്യാബേജ് അരിഞ്ഞത് ഒരു കപ്പ്, ക്യാരറ്റ് അരിഞ്ഞത് ഒരു കപ്പ്, സവാള പൊടി പൊടിയായി അരിഞ്ഞത്, എല്ലാം പൊടി പൊടിയായിട്ട് തന്നെയാണ് അരിഞ്ഞത്, അതൊരു കപ്പ്.
ബീഫ് ക്രഷ് ചെയ്തതും ഒരു കപ്പ്, ഒരു കപ്പിലധികമുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോയാ സോസ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മല്ലിയില എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാല പച്ചക്കറിയിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. എന്തായാലും ഇങ്ങനെയൊക്കെ വെറൈറ്റി വെറൈറ്റി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുട്ടികളെയും വലിയവരെയൊക്കെ കഴിപ്പിച്ച് ഈ ബീഫൊക്കെ തീർക്കണം. ബീഫ് തന്നെ വെച്ച് വെച്ച് എന്താ കൂട്ടാൻ, ബീഫാണ്, ഇറച്ചിയാണ്. ഓ എപ്പോഴും ഇറച്ചി തന്നെയുള്ളൂ മക്കൾ ചോദിക്കും. അപ്പം നമുക്ക് ചായക്കടിയൊക്കെ പിന്നെ നമുക്കും കഴിക്കാം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ. അതിക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്, ബീഫൊക്കെ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഇനി ആ ഇട്ട കാബേജുക്കും ക്യാരറ്റുക്കും സവാളയ്ക്കൊക്കെ ആവശ്യമായ ഉപ്പ് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെ ആണ്. ഇനി നമുക്ക് കുഴച്ച് മാറ്റി വെച്ച ആ മൈദ മാവ് പരത്തിയെടുത്ത് ചെറുതായി കട്ട് ചെയ്ത് ഇങ്ങനെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിൽ ഇങ്ങനെ ഇങ്ങോട്ട് കട്ടി കുറച്ച് പരത്തണം, അല്ലെങ്കിൽ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ അതിന്റെ ഉള്ളിൽ ഓരോ കയ്യിൽ വലിയ ടേബിൾ സ്പൂണിന് ഓരോ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞ് പിടിച്ച് തിരിച്ച് ഇനി അത് നമുക്ക് ഇതിൽ വെച്ച് വേവിക്കണം. ഇഡ്ഡലിച്ചെമ്പിൽ വെച്ച് ആവി കയറ്റണം. ഒരു പത്തിരുപത് മിനിറ്റ് ആവി കയറ്റിയാൽ അത് നന്നായി വെന്ത് കിട്ടും. എണ്ണയില്ലാത്ത എണ്ണയില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കും കഴിക്കാം, ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ കുട്ടികളും കഴിച്ചോളും. ഇനി നമ്മൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മാമോസ് സാൻഡ്വിച്ച് ലേശം ഉണ്ടാക്കണം. അപ്പോൾ ഈ മാമോസിന് വേണ്ടി എടുത്ത കൂട്ട് ബീഫും ഇതൊക്കെ കൂട്ടി കുഴച്ച ഫില്ലിങ് കൂട്ട് കുറച്ച് ബാക്കിയുണ്ട്. അതുകൊണ്ട് കുറച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അതിനു വേണ്ടി ആ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കുറച്ച് മയോണൈസാണ് ഉണ്ടാക്കുന്നത്. അതിന് രണ്ട് മുട്ട മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലും ഒരു അടപ്പ് സുർക്കയും രണ്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ട് അടിച്ചു കൊടുത്ത് ആ ഓയിൽ ഞാൻ പാം ഓയിലാണ് ഒഴിച്ചത്. എനിക്ക് സൺഫ്ലവർ ഓയിൽ കിട്ടാത്തത് കൊണ്ട് നിങ്ങളുണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതാണ് നല്ലത്. എന്റെ മയോണൈസിന് കുഴപ്പമൊന്നുമില്ല. അതായത് ഈ ഫില്ലിങ് ഒഴിച്ച് കൊടുക്കാനുള്ളതായതുകൊണ്ട് അങ്ങനെയൊക്കെ മതി. ആ ഫില്ലിങ്ങിന്റെ കളറ് തന്നെ മാറി ഇരുന്നിട്ടുണ്ട്. ഇനി തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. മാമോസക്ക് തക്കാളി ചട്നി വേണമല്ലോ. അതിന് വേണ്ടി തക്കാളി രണ്ടെണ്ണം എടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സാൻഡ്വിച്ചിനുള്ള ബ്രെഡ് നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ നെയ്യ് പുരട്ടി അതിൽ വെച്ച് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. തക്കാളി വേവിച്ചെടുക്കാൻ വേണം. അപ്പോൾ ഇത് ചട്നി ഉണ്ടാക്കുന്നതിന് വേണ്ടി തക്കാളി ചട്നി, മാമോസിക്കുള്ള തക്കാളി ചട്നി റെഡിയാക്കണം. സാൻഡ്വിച്ച് റെഡിയാക്കാൻ വേണ്ടിയാണത്. നമ്മൾ ആ മാറ്റി വെച്ച ഫില്ലിങ് മയോണൈസൊക്കെ അടിച്ചൊഴിച്ച് മാറ്റി വെച്ച ഫില്ലിങ് ഇതിനകത്ത് ഫില്ല് ചെയ്ത് ഒരു ഫ്രഷ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയെങ്കിലും ഇതൊക്കെ കുട്ടികളെയൊക്കെ തീറ്റി കളിക്കണമല്ലോ. നല്ല ടേസ്റ്റിയായ നല്ല ടേസ്റ്റിയാണത്. നെയ്യിലൊക്കെ ഫ്രൈ ചെയ്തെടുത്ത ബ്രെഡായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇനി നമുക്ക് തക്കാളി ചട്നി അടിച്ചെടുക്കാം. തക്കാളിയുടെ തൊലിയെല്ലാം കളഞ്ഞ് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അത് ചുമന്ന് വരുമ്പോൾ നമ്മൾ അടിച്ചു വെച്ച തക്കാളി ചട്നി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളി അരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് ഇനി അതിലേക്ക് ആവശ്യമായ മുളക്, എരിവുള്ള മുളക് ക്രഷ് ചെയ്ത് എടുത്തതും അതിലേക്ക് ചേർത്തിളക്കി. ഇനി നമുക്ക് സോയാ സോസ് ഒരടപ്പ് ഒഴിച്ച് കൊടുക്കാം. സോയാ സോസ് ഒരടപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വിനാഗിരി ഒരടപ്പ് ഒഴിച്ച് കൊടുത്ത് ഇനി അതൊന്ന് മിക്സ് ചെയ്താലത് റെഡിയായി മാറ്റി വെക്കാം. എന്നിട്ട് ആ തക്കാളി ചട്നി മോമോസ് പൊട്ടിച്ചതിലൊപ്പി കഴിക്കാം.
അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാം നല്ല ടേസ്റ്റിയാണ്, കഴിച്ചു നോക്കി നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാം. ഇതാണ് സാൻഡ്വിച്ചും എല്ലാം റെഡി ആയിട്ടുണ്ട്. മയോണൈസ് സാൻഡ്വിച്ച്, മോമോസ്, തക്കാളി ചട്നി എല്ലാം റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.